ഹൃദയധമനികളിലെ ബ്ലോക്കുകളാണ് ഹാർട്ട് അറ്റാക്കിന് സാധ്യത ഉണ്ടാക്കുന്നത്. കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് ബ്ലോക്കുകൾക്ക് കാരണം. ഹൃദയധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകൾ കാരണം രക്തപ്രവാഹം കുറയുന്നതും തടസ്സപ്പെടുന്നതും ശരീരത്തിന്റെ ആകെയുള്ള പ്രവർത്തനത്തെ മുഴുവനും ബാധിക്കും. കൊഴുപ്പ്, പ്രമേഹം, പുകവലി, അമിതവണ്ണം, ഹൈ ബി പി, cholesterol ഇവയെല്ലാം രക്തധമനികളിൽ രക്ത ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്നു. പ്രകൃതിദത്തമായ വഴികളിലൂടെ രക്തധമനികളിലെ തടസ്സങ്ങൾ നീക്കാം. അത്തരം രീതികൾ നമുക്ക് പരിചയപ്പെടാം. വെളുത്തുള്ളി. കിടക്കുന്നതിന് മുൻപേ മൂന്നല്ലി വെളുത്തുള്ളി ഒരു കപ്പ് പാലിൽ കലക്കി തിളപ്പിച്ച് ചൂടാറ്റി കുടിക്കാം. വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ബി പിയും cholesterol ഉം കുറച്ചാണ് വെളുത്തുള്ളി ഇതിന് സഹായിക്കുന്നത്. മഞ്ഞൾ. രക്തക്കുഴലുകൾ വൃത്തിയാക്കാനുള്ള മറ്റൊരു മാർഗമാണ് മഞ്ഞൾ. എൽ ഡി എൽ cholesterol കുറയ്ക്കാൻ മഞ്ഞൾ സഹായിക്കും. ഒരു ടീസ്പൂൺ മഞ്ഞളും അല്പം തേനും ഒരു ഗ്ലാസ് ചൂടുപാലിൽ കലക്കി കിടക്കുന്നതിന് മുൻപ് കുടിക്കാം. മുളക് പൊടി. അര ടീസ്പൂൺ മുളക് പൊടി ചൂടുവെള്ളത്തിൽ കലക്കി ദിവസവും മൂന്ന് തവണയായി കുടിക്കാം. ഇത് ഹൃദയധമനികളിലെ കൊഴുപ്പ് നീക്കാൻ സഹായിക്കും. ചെറുനാരങ്ങ. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതൊഴിച്ചതിൽ അല്പം തേനും കുരുമുളക് പൊടിയും ചേർത്തിളക്കി കുടിക്കാം. ദിവസം രണ്ട് തവണ വീതം കുറച്ച് ആഴ്ചകൾ അടുപ്പിച്ച് ഇത് ചെയ്യേണ്ടതാണ്. ചെറുനാരങ്ങയുടെ തൊലി. ചെറുനാരങ്ങയുടെ തൊലി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് അതിൽ തേൻ ചേർത്ത് കുടിക്കണം. ഇഞ്ചി. വെറും വയറ്റിൽ ഒരു കഷ്ണം ഇഞ്ചി കഴിക്കുന്നതും ഇഞ്ചിയിട്ട ചായ കുടിക്കുന്നതും നല്ലതാണ്. ഇതിലെ ജിഞ്ചറോൾസ്, ഷോഗോൾസ് എന്നിവയാണ് ഈ ഗുണം നൽകുന്നത്. ഉലുവ. ഉലുവയിട്ട് വെച്ച വെള്ളം കുടിക്കുന്നതും രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉലുവ രാവിലെ വെറും വയറ്റിൽ രണ്ട് സ്പൂൺ വീതം കഴിക്കുന്നതും നല്ലതാണ്. ഇത്ര ലളിതവും പരമ്പരാഗതവുമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയസ്തംഭനത്തിന് വരെ കാരണമാകാവുന്ന രക്തധമനികളിലെ ബ്ലോക്കുകളെ മാറ്റാം.